ഒരിക്കൽ കൂടി ലക്ഷ്യം കാണാതെ പോവുകയാണ് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ്. ഇപ്പോൾ നടന്നത് ഒമ്പതാമത്തെ പരീക്ഷണ വിക്ഷേപണമായിരുന്നു. സ്റ്റാർഷിപ്പിന്റെ പേലോഡ് വാതിൽ തുറക്കാത്തത് കൊണ്ട് ഡമ്മി ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനായില്ല. എന്നാൽ വിക്ഷേപണം നടത്താൻ കഴിയാത്തത് തിരിച്ചടി അല്ലെന്നാണ് സ്പേസ് എക്സിന്റെ പ്രതികരണം. റോക്കറ്റ് വിക്ഷേപിച്ച അല്പസമയത്തിന് ശേഷം അത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിക്കുകയായിരുന്നു. ഇന്ന് മെയ് ഇരുപത്തെട്ട് പുലർച്ചെ ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്ക് സൗത്ത് ടെക്സസിലെ ബോക്കാച്ചിക്കയിലുള്ള സ്റ്റാർബേസിൽ നിന്നാണ് ഈ സ്റ്റാർഷിപ്പ് കുതിച്ചുയർന്നത്. സ്റ്റാർഷിപ്പിന്റെ ഏഴ് എട്ട് വിക്ഷേപണ പരീക്ഷണങ്ങൾ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇലോൺ മസ്‌കിന്റെ സ്പേസ് എക്സിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തേത് അഭിമാന ദൗത്യമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ഏഴാം സ്റ്റാർഷിപ്പ് വിക്ഷേപണം പരീക്ഷണം നടന്നത്. മാർച്ച് ആറിലെ എട്ടാം പരീക്ഷണവും സ്പേസ് എക്സിനെ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ല. മാർച്ച് ആറിന് നടന്ന എട്ടാം പരീക്ഷണത്തിൽ സ്റ്റാർഷിപ്പ് ഒരു അഗ്നിഗോളമായി മാറിയതോടെ സമീപത്തെ നാല് വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് വിമാന സർവീസുകൾ തടസ്സപ്പെട്ടപ്പോൾ രണ്ട് ഡസനിലധികം വിമാനങ്ങൾ വഴിതിരിച്ച് വിടേണ്ടിയും വന്നിരുന്നു. അന്ന് സ്റ്റാർഷിപ്പിന്റെ അവശിഷ്ടങ്ങൾ ബഹാമാസ്, ട്രക്സ്, കൈക്കോസ് ദ്വീപുകൾക്ക് മുകളിൽ കണ്ടെത്തിയത് വലിയ ഭീതി പരത്തുകയും ചെയ്തു. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഇത്തവണ വ്യോമഗതാഗതം കുറവുള്ള സമയത്താണ് സ്റ്റാർഷിപ്പ് ഒമ്പതാമത്തെ ഫ്ലൈറ്റ് പരീക്ഷണം നടത്തിയത്. സ്റ്റാർഷിപ്പ് ഫ്ലൈറ്റ് എട്ടിന് എണ്ണൂറ്റമ്പത്തി നോട്ടിക്കൽ മൈലായിരുന്നു എയർക്രാഫ്റ്റ് ഹസാർഡ് സോൺ. എന്നാൽ ഇത്തവണത്തെ പരീക്ഷണ വിക്ഷേപണത്തിന് ആയിരത്തി അറുന്നൂറ് നോട്ടിക്കൽ മൈലാക്കി അത് വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ലക്ഷ്യത്തിലെത്തും മുമ്പ് സ്റ്റാർഷിപ്പ് തകർന്നു വീണെന്ന് സ്പേസ് എക്സ് അറിയിച്ചു. എന്നാൽ ഇത് തിരിച്ചടിയല്ലെന്നാണ് സ്പേസ് എക്സ് ഇപ്പോഴും പറയുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എവിടെയാണ് ഇത് തകർന്നു വീണത് എന്ന് കൃത്യമായി പറയാനാകില്ലെന്നും സ്പേസ് എക്സ് അറിയിക്കുന്നു. ലാൻഡിങ്ങിന് മുമ്പ് നിയന്ത്രണം നഷ്ടപ്പെട്ടതിന് ഇന്ധന ചോർച്ചയാവാം പ്രധാന കാരണമെന്നാണ് അവരുടെ നിഗമനം. പേലോഡ് ഡോർ പൂർണ്ണമായി തുറക്കാൻ സാധിക്കാതെ വന്നതായിരുന്നു ആദ്യത്തെ പ്രശ്നം. അതോടെ വിക്ഷേപണ വാഹനത്തിൽ ഘടിപ്പിച്ചിരുന്ന സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ എട്ടെണ്ണവും പുറത്തിറക്കാൻ കഴിഞ്ഞില്ല. അതിനിടെ ബഹിരാകാശ പേടകം വട്ടം കറങ്ങാൻ തുടങ്ങിയതായി തത്സമയ സംപ്രേഷണത്തിനിടെ സ്പേസ് എക്സ് കമന്റേറ്റർ സൂചനകൾ നൽകുകയും ചെയ്തു. ചിന്നി ചിതറുന്നതിന് മുമ്പ് നിയന്ത്രണവും ആശയവിനിമയവും നഷ്ടപ്പെടുകയും ചെയ്തു. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലാണ് ഈ സ്റ്റാർഷിപ്പ് ചിതറി വീണത്. അപ്പോഴും പറയുന്നത് ഇതൊരു പരാജയം അല്ല എന്നാണ്. ആകാശ ബഹിരാകാശ ദൗത്യങ്ങൾ ഒരുപാട് തവണ പാളിപ്പോയതിനു ശേഷമാണ് പലതും വിജയം കണ്ടെത്തിയത്. എന്നാൽ ഇലോൺ മസ്കിനും കൂട്ടർക്കും അത് അംഗീകരിക്കാൻ പോലും മടിയാണ്. അതുകൊണ്ടാണ് ഒന്നടങ്കം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തകർന്നു വീണിട്ടും അത് വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാണ് എന്ന രീതിയിൽ കാര്യങ്ങൾ പറയുന്നത്.